പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Tirur നഗരത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് സംയുക്ത ബസ് തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത പണിമുടക്കിനോടനുബന്ധിച്ച് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വായ്മൂടിക്കെട്ടി പ്രകടനം സംഘടിപ്പിച്ചു. തിരൂർ താലൂക്ക് ഓഫീസ് പരിസരത്ത് നടന്ന പ്രതിഷേധ ധർണ എസ് ടി യു ദേശീയ കൗൺസിൽ അംഗം മുഹമ്മദ് ആദനാട് ഉദ്ഘാടനം ചെയ്തു. തിരൂർ നഗരത്തിലെ തലതിരിഞ്ഞ ട്രാഫിക് പരിഷ്കരണത്തിലും റോഡുകളുടെ ശോചനാവസ്ഥയിലും കംഫർട്ട് സ്റ്റേഷൻ തുറന്നു കൊടുക്കാത്തതിലും പ്രതിഷേധിച്ചാണ് തിരൂരിൽ സംയുക്ത ബസ് തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബസ് പണിമുടക്ക് നടത്തുന്നത്. ഇന്നലെ അർദ്ധരാത്രി മുതലാണ് ബസ്സുകൾ പണിമുടക്ക് ആരംഭിച്ചത്. പണിമുടക്ക് ജനങ്ങളെ ബാധിക്കാതിരിക്കാൻ K S R T C അധിക സർവീസ് നടത്തുന്നുണ്ട്. പണിമുടക്കിനോടനുബന്ധിച്ച് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വായ്മൂടിക്കെട്ടി പ്രകടനം സംഘടിപ്പിച്ചു. തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി താലൂക്ക് ഓഫീസ് പരിസരത്ത് സമാപിച്ചു.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്.
തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ എസ് ടി യു ദേശീയ കൗൺസിൽ അംഗം മുഹമ്മദ് ആദനോട് ഉദ്ഘാടനം ചെയ്തു.
രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ തിരൂരിൽ നിന്ന് മഞ്ചേരിയിലേക്കും മലപ്പുറത്തേക്കും ഒക്കെ ബസ് ഡ്രൈവറും ജീവനക്കാരുമൊക്കെ ബസ്സിൽ രണ്ട് തവണ മിനിമം പത്ത് തവണ ഓടിയാൽ വൈകുന്നേരമാകുമ്പോഴേക്കും അവര് ചികിത്സ തേടി ആസ്പത്രിയിൽ പോവേണ്ട ഗതികേടാണുള്ളത്. രണ്ട് രീതിയിലാണ് അവർക്ക് ചികിത്സ നൽകേണ്ടത്. ഒന്ന്, ബാക്ക് പെയിൻ ഉണ്ടാകുന്നു. രണ്ടാമത് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകുന്നു. എന്തുമാത്രം പ്രയാസകരമായ അവസ്ഥയാണത്. ബന്ധപ്പെട്ടവരോടൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും സംസ്ഥാന ഗവൺമെന്റ് അനുഗുണമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്, ഇല്ല എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് തടസ്സങ്ങൾ ഉണ്ടാക്കി പ്രയാസകരമായ സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നു. അഥവാ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റ് റോഡുകളുടെയൊക്കെ അറ്റകുറ്റപ്പണി കഴിച്ചാൽ ഉടനെ തന്നെ നമ്മളെ വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെന്റ് പുതിയ പൈപ്പ് ലൈനിന്റെ പ്രവർത്തനമായി മുന്നോട്ട് പോകും. സ്വാഭാവികമായും പൈപ്പ് ലൈൻ കയറുമ്പോൾ അവർ കയറി ഇരുപത്തിനാല് മണിക്കൂറിനകം അവിടെ അതേ രീതിയിൽ കോൺക്രീറ്റ് ചെയ്യണം, ടാർ ചെയ്യണം എന്നൊക്കെയാണ് നിയമമുള്ളത്. അത് അഗ്രിമെന്റ് വെച്ചാണ് സ്വാഭാവികമായും വാട്ടർ അതോറിറ്റി വർക്ക് തുടങ്ങാറുള്ളത്. പക്ഷേ അവിടെയും തദൈവ ഈ രീതിയിൽ ബസ് ഡ്രൈവർമാരെ മാത്രമല്ല, തിരൂർ താലൂക്കിലെ മുഴുവൻ ആളുകളെയും പ്രയാസപ്പെടുത്തുന്ന രീതി വർഷങ്ങളോളമായി തുടരുന്നു.
ജാഫർ ഉണ്ണിയൽ അധ്യക്ഷത വഹിച്ചു.
ഞങ്ങളൊരു വരവും കൂടി വരേണ്ടി വരും ഈ താലൂക്ക് ഓഫീസിലേക്ക്. അന്നൊരു പക്ഷേ ഈ നിൽക്കുന്ന പോലീസുകാർക്ക് സാധിക്കാതെ വരും. ഞങ്ങൾ ഉള്ളിലോട്ട് കയറാൻ ശ്രമിച്ചാൽ എന്ത് വില കൊടുത്തും ഞങ്ങൾ ഉള്ളിലോട്ട് കയറും. പക്ഷെ ഇപ്പൊ ഞങ്ങൾ വളരെ മാന്യമായി, വളരെ അനുസരണമുള്ള ഒരു ജനാധിപത്യ രീതിയിൽ ഞങ്ങളൊരു സമരം നടത്തുകയാണ്. അതുകൊണ്ടാണ് ഒരേ ഒരു ട്രാഫിക് എസ് ഐ ഞങ്ങളോട് പറഞ്ഞു പോവരുത്. അത് അക്ഷരം പ്രതി അനുസരിക്കുന്നത് ഞങ്ങളുടെ മാന്യതയാണ്. അല്ലാതെ ഈ എ സി മുറിക്കകത്തിരുന്നുകൊണ്ട് ഈ ഏമാമാർ കാട്ടിക്കൊടുത്ത തെമ്മാടിത്തരത്തിന് അനുകൂലമാണെന്ന് നിങ്ങൾ ധരിക്കരുത്.
എം ബാപ്പുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. കെ സച്ചിദാനന്ദൻ, ഷൈജു തിരൂർ, റാഫി തിരൂർ എന്നിവർ സംസാരിച്ചു. പ്രമോദ്, സിയാദ്, റാഫി, സുബൈർ, മുജീബ്, ഷാജി, ഗണേഷ് എന്നിവർ നേതൃത്വം നൽകി.